സ്വാഗതം. നമുക്ക് Kannur University B A sem ടുവിന്റെ ആഖ്യാനവും ആവിഷ്കാരവും എന്ന പുസ്തകത്തിലെ മോഡ്യൂൾ ഫോറിലേക്ക് കടക്കാം. ആ നാലാമത്തെ മോഡ്യൂളിലെ അവസാന പാഠമാണ് ഹിംസ, ആൾക്കൂട്ടം, അഭാവം, കാലം ആവേശിക്കുന്ന മലയാള സിനിമ. ഇത് ലേഖകനായ എം ആർ മഹേഷാണ് എഴുതിയിരിക്കുന്നത്. മലയാള സിനിമയിൽ കൊല്ലൽ, ഹിംസ, പിന്നെ പക, ഇതൊക്കെ ഏത് രീതിയിൽ ചിത്രീകരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം ഈ ലേഖനത്തിലൂടെ തുറന്നു കാട്ടുന്നത്. അപ്പൊ ഇപ്പോഴത്തെ കുറെ സിനിമകൾ, അതായത് ചുരുളി, ആവേശം തുടങ്ങിയ സിനിമകൾ, ജല്ലിക്കെട്ട്, ഇതൊക്കെ ഈ പകയുടെയും കൊലപാതകങ്ങളുടെയും കഥകളാണ് ജനങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. ആൾക്കൂട്ടം പോത്തിനെ കുത്തി മലർത്തുന്നതിനെ തിന്നാനല്ല, ആണുങ്ങളായാൽ ആ പോത്തിനെ കൊല്ലണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇരുട്ടിന്റെയും വെളിച്ചത്തിന്റെയും ബന്ധം നമുക്കറിയാലോ. അപ്പൊ അത് ആവേശം എന്ന സിനിമയില് അധികാരമുള്ളവൻ വെളുത്ത വസ്ത്രം അണിഞ്ഞിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ജല്ലിക്കെട്ടിൽ പോത്തൊരു പ്രതീകമാണ്. അപ്പോൾ അത് ഇവിടെ ദൃശ്യാനുഭവമായിട്ടാണ് ആ സിനിമ മാറുന്നത്. അപ്പൊ ആൾക്കൂട്ടം, അവരുടെ രാഷ്ട്രീയം, അവരുടെ സംസ്കാരം, ഇതൊക്കെ അങ്ങ് ആഘോഷിക്കുന്ന ഒരു കാലമായിട്ട് സിനിമ മാറുന്നു. ആണത്തത്തിന്റെ ആഘോഷങ്ങളാണ് ഇന്ന് പൊതുവെ കലയിൽ, പ്രത്യേകിച്ച് സിനിമയിൽ. കളക്ടറുടെ ഉത്തരവിന് വേണ്ടി കാത്തു കിടക്കുന്ന ഒരു പാവ മനുഷ്യൻ ആണത്തമില്ലാത്ത ജല്ലിക്കെട്ടിലുണ്ട്. അയാൾ ഉത്തരവൊന്നും ലഭിക്കാതെ തന്നെ അദൃശ്യനാവുന്നു. അപ്പൊ സിനിമയില് സാഹിത്യത്തിന്റെ എഴു രീതിയും സിനിമയുടെ രീതിയും രണ്ടാണ്. സാങ്കേതിക എന്നൊരു അംശം കൊണ്ടാണ് ഇതിനെ ഒന്നിപ്പിക്കുന്നത്. ജല്ലിക്കെട്ട് എന്ന സിനിമ ഒറ്റ സിനിമയല്ല, സമകാല കലകളുടെ മൊത്തം പരിച്ഛേദമാണെന്ന് പറയാം. അപ്പൊ മലയാള സിനിമ ഇന്ന് തിയേറ്ററുകൾ നിറഞ്ഞോടുകയാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ നിറഞ്ഞോടുന്ന സിനിമകളിൽ ആൾക്കൂട്ടവും കൊലപാതകങ്ങളുമാണ് കൂടുതൽ കാണിക്കുന്നത്. അപ്പൊ സ്ത്രീകളുടെ അസാന്നിധ്യം സിനിമയിൽ വളരെയേറെയുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം, ആടുജീവിതം തുടങ്ങിയ സിനിമകളിൽ പുരുഷന്മാര് മാത്രമാണ് പ്രധാന കഥാപാത്രങ്ങൾ. പല സിനിമകളിലും സ്ത്രീ കഥാപാത്രങ്ങൾ ഇല്ലാത്തത് തന്നെയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ രാഷ്ട്രീയത്തിൽ പെൺ സ്ഥാനാർത്ഥികൾ, വനിതാ സ്ഥാനാർത്ഥികൾ ഇല്ലാതാകുന്ന പോലെ സിനിമയിൽ സ്ത്രീകളെ ഒഴിവാക്കുകയാണ്. എന്നാൽ സിനിമ കാണുന്നതിനൊപ്പം സിനിമ നമ്മളെയും കാണുന്നു എന്നൊരു നിരീക്ഷണം. അപ്പം നല്ലവനായ നായകന്റെ വിജയത്തിനെ തോക്കും വാളും എടുക്കുന്ന സിനിമകളുണ്ട്. പെണ്ണിന്റെയും മണ്ണിനെയും പെണ്ണിനെയും സംരക്ഷിക്കാനായി പ്രശ്നമുണ്ടാക്കുന്ന നായകന്മാരുണ്ട്. ഇന്ത്യൻ ദേശീയതയുടെ സമകാല മുഖം തന്നെയാണ് നമ്മൾ കാണുന്നതിലൂടെ. അങ്കമാലി ഡയറീസ് എന്ന സിനിമയിൽ പോലീസ് നിയമമുണ്ട്. അഞ്ചു കള്ള കൊക്കാനിൽ പോലീസാണ് കൊല്ലുന്നത്. ആവേശത്തിൽ പോലീസും കോടതിയും ഇല്ല, അതിലെ ഗുണ്ടയാണ് അതിലെ എല്ലാം. ആവേശത്തിലെ രംഗണ്ണന്റെ വേഷവിധാനങ്ങൾ നിങ്ങൾക്ക് അറിയാലോ. വെള്ള ഷർട്ട്, ആഭരണം, കോമാളിയാണ്, അധികാരിയാണ്. പുതിയ തലമുറ ആകർഷിക്കാൻ പറ്റുന്ന എല്ലാ വൈഭവങ്ങളും അയാൾക്കുണ്ട്.
സ്ത്രീ എന്ന് പറഞ്ഞാൽ അയാൾക്ക് അമ്മയാണ്. ആയുധം എടുക്കില്ലെന്ന് അമ്മയ്ക്ക് നൽകിയ വാക്ക് അയാൾ ഒരു ഒടുവിൽ ലംഘിക്കുന്നു. അപ്പൊ സത്യത്തിൽ യുദ്ധമാണ് അവിടെ പ്രധാനം, സത്യമോ ഫലമോ അല്ല. ദേശീയ നീതി ഇല്ലാത്ത യുദ്ധവും വംശീയതയാണ് പണ്ടത്തെ ആര്യ ഗോത്രത്തലവന്മാരുടെ ലക്ഷണം. ജനാധിപത്യ രഹിതമായ ഏകാധിപത്യത്തിന്റെ കഥയാണ് ആവേശം. ഹിംസ, ആൾക്കൂട്ട അഭാവം ഇവ മൂന്നിനെയും സിനിമ മലയാള സിനിമ ഉയർത്തിക്കാട്ടുന്നു എന്ന് ലേഖകനായ എ ആർ മഹേഷ് പറയുന്നു. അപ്പൊ ഇതും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. സിനിമയുടെ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇതിന്റെ ആശയം മനസ്സിലാക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.